പണിയെടാ പതിനാറിന്റെ സ്ഥാനത്ത് പിടിക്കു ആ സാറേ ആ പണിയുടെ പണി കഴിഞ്ഞാണോ ആ ഇന്നത്തെ കാറ്റത്തെ മഴത്തു അതിന്റെ പണി കഴിഞ്ഞു ആ ഓക്കെ തന്നേക്കാം ആ നീയാ എന്താ കാര്യം ഞാൻ കല്യാണം കഴിച്ചറിയാലോ പെണ്ണും എനിക്ക് തോന്നുന്നു എന്നാന്ന് അറിയാ കല്യാണം കഴിച്ച് അന്ന് വൈകിട്ട് അവള് വൃത്തി ഭയങ്കര വൃത്തി ആണോ അന്ന് വൈകിട്ട് മിറ്റോടിക്കണമെന്ന് പറഞ്ഞു ചൂട് എടുത്ത് പോയി മിറ്റടിച്ച് ഇത് കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേന് ഇന്നലെ വൈകിട്ട് മിറ്റൊടിച്ച് ആ ഭയങ്കര വൃത്തി ആണല്ലേ രാത്രി രണ്ടു മണി ആയപ്പോഴത്തേന് ഡോർ ഉറക്കാൻ സൗണ്ട് കിട്ടി ഞാൻ വെച്ച് കഴിഞ്ഞാൽ പോകാൻ പറഞ്ഞു മിറ്റുപടിക്കാൻ പോകാണെന്ന് രാത്രിയിൽ മിറ്റടി രാത്രി രണ്ടു മണിക്ക് ഇത് ബാധ എന്റെ ഒരുപാട് കൂട്ടുകാര് പറഞ്ഞ ആരെയും പോയി കൊണ്ട് കാണിക്കുക എന്തെങ്കിലും ഒക്കെ ചെയ്യും ഞാൻ ഒത്തിരി ആ തെക്കേ വീട്ടിൽ കാണുന്നത് ബ്രഹ്മത്ത നമ്പൂതിരിയുടെ വീടാണ് ഞാനിപ്പ അവിടെ പോയിട്ട് ഇങ്ങോട്ട് വരും അവിടെ ചെന്നപ്പോ അത് കൂട്ടുക അവർ അമേരിക്ക പോയിട്ട് പുള്ളിയില്ല അവിടെ പുള്ളിയില്ലന്നെ പിന്നെയുള്ളത് തണുക്കുമ്പോൾ എന്താ സ്വാമി ഉണ്ടായിരുന്നു പക്ഷെ അതൊക്കെ ഞാൻ പോയി പുള്ളിയില്ല പുള്ളി ഇറ്റലിക്ക് പോയിക്കുന്നു എന്നാ പിന്നെ പറ്റിയ ഒരാളുണ്ട് ഒരാളുണ്ട് എന്റെ പൊന്നളി ആരെങ്കിലും ഒരാളെ റെഡി ആക്കിതാ മന്ത്രവാദിയൊന്നും പള്ളി അച്ഛനൊന്നും എന്റെ ഒരു അമ്മായിയാണ് അമ്മായി അമേരിക്കൻ അമ്മായി മന്ത്രവാദം മന്ത്രവാദം ഒന്നും അറിയത്തില്ല പക്ഷെ അമ്മായി ഒരു കുടുംബത്തിലേക്ക് കാർ എടുത്ത് വെച്ചാൽ അവിടുത്തെ ബാധല ആ കുടുംബത്തിലുള്ള സാകാല എണ്ണ ഒഴിഞ്ഞു പോകും അനുഭവം ആഹ് എന്നാ ശരി ശരി ഓക്കെ ഓക്കെ ഓ ഷു ഷു പിള്ളൂരില്ലോ എന്റെ കർത്താവേ എടാ എടാ ഓ പോയി വരുന്നത് വെൽ സെറ്റപ്പ് കർത്താവേടിയെറിയാണോ അപ്പൊമായിട്ട് എനിക്കറിയില്ലല്ലോ ഏ നീന്നോ ഏ ഒരു കായം ചമ്മ അമ്മായി അമ്മാച്ചു മുന്നിൽ വെച്ചേ എന്നെ വിളിച്ചേക്കരുത് കേട്ടോ അവർക്കത് സഹിക്കില്ല അവരെന്നെ വളർത്തിയ എന്നാ നീ മാലയായിട്ട് അയ്യോ ഇത് മനുഷ്യനെ കൂടുതലൊന്നും അന്വേഷിക്കണ്ട അമ്മയെ ജീവിച്ച ആളാ വളരെ സൃഷ്ട ദേഷ്യം വന്നാലേ കാലഘടന ചേരിപ്പൂരി മുഖത്തടിക്കും അമ്മച്ചി താൻ അവരോട് കേറി കല്ല് ഷാപ്പിലെ സംസ്കാരം ഒന്നും കാണിച്ചേക്കരുത് അവര് ഇംഗ്ലീഷിലേ സംസാരിക്കൂ എന്നാ പിന്നെ ഞാൻ അവരോട് സംസാരിക്കാൻ വേണ്ടിട്ട് കുറച്ച് ഇംഗ്ലീഷ് പഠിച്ചോണ്ട് വരാം ഞാനും കെരിലൊക്കെ ഒന്ന് പോയി ചുറ്റിയടിച്ചു വരാമല്ലോ അല്ല ഇവിടെ ഉണ്ടായിട്ട് എനിക്കൊരു ഗുണമില്ലല്ലോ എന്താ അല്ല നീ പോയിട്ട് വരുമ്പോ ആ വരുന്നു വരുമ്പോൾ ഒരു എന്നാലും ഈ ഓട്ടോയിൽ വന്നാരാ എന്റെ കർത്താവേ ഓട്ടോയിൽ വരുന്ന ഒന്ന് കേറി വാ ഇത് അങ്ങോട്ട് വാങ്ങോട്ട് പിടിക്കട ഇത് നിന്റെ അമ്മാച്ചൻ വില്യം ഡിസൂസിയ മലയാളിയാ കണ്ടിട്ട് സോമാരിയക്കാരനാണെന്ന് തോന്നുന്നു പേര് പറഞ്ഞില്ലല്ലോ സോഫിയ ലോറൻസ് അയ്യോ അതെ ഇച്ചിരി കൂടെ പൊക്കം കുറഞ്ഞോ നോക്കി കെട്ടാൻ മേലോട് സാറാ കൊച്ചാ അതെ അടങ്ങി നിന്നില്ലെങ്കിലേ പൂച്ചി കെട്ടി ചാക്കിനകത്താക്കി വല്ല നട്ടും ഞാൻ ചെയ്യുന്ന പോലെ അപ്പൊ എനിക്ക് മാത്രമല്ല അമ്മാച്ചി എന്തെങ്കിലും അമ്മായിക്ക് കുടിക്കാൻ എന്ത് വേണ്ട ഓറഞ്ച് ജ്യൂസ് മതി അതെ അമ്മാൻ്റെ ഒരു പുരാണം അട്ടെ യാത്ര ഉണ്ടായിരുന്നു നിന്ന് നിന്ന് നടുപ്പ അങ് തിരിഞ്ഞ് ഭയങ്കര തിരക്കായിരുന്നു വണ്ടിയിലോ ആ അതെ വണ്ടി വണ്ടി എന്ന് പറഞ്ഞു വന്ന ആണല്ലോ വിമാനത്തിൽ വെച്ച് ഇങ്ങനെ ഒരു കഥും ആ കണ്ടക്ടർ കേറി പിടിച്ചു ആ അവള് തന്നെ കൊടുത്തു അതെ പൊള്ളാച്ചിന്ന് വിറ്റ് വന്ന ഒരു പൊള്ളാച്ചവടക്കാരത്തി വരെ വിമാനത്തിലോ അമ്മ എന്ത അമ്മ പറയുന്നേ അതെ പണ്ട് ചായക്കട വെച്ച് തലക്കിട്ട് ഒരു അടി കിട്ടി അതിനുശേഷം പിന്നെ ഇങ്ങരിങ്ങനെ േ എന്താ മോളെ നിനക്ക് എന്താ പ്രശ്നം അമ്മായി ഞാൻ ആകെ പ്രതിസന്ധിയില്ല സാമ്പത്തിക ദാരിദ്ര്യ കെട്ടിയനാണെങ്കി കണ്ടില്ലേ ഒരു ആയി പോയി ഈ ഞാനാ നോക്കുന്നത് അമ്മായി എന്നെ ഒന്ന് സഹായിക്കണം നീ കാര്യം പറയണേ അതെ നാളെ ഇയാളെ എനിക്കൊരു പത്ത് ലക്ഷം രൂപ വേണം അങ്ങനെ നമ്മടെ കൊച്ചിനെ ഒരു പത്ത് ലക്ഷം രൂപ വേണോ അവളെ സഹായിക്കാൻ അവക്കൊരു അമ്പത് ലക്ഷം രൂപ കോഴി ഉമ്മായി ഉമ്മടെ കേട്ടോ എന്റെ കപ്പാട്ടോ കൊച്ചാപ്പിന്നെ പട പേടിച്ച് പന്തളത്ത് ചെന്നപ്പോ അവിടെ പന്തളം പാപ്പന്നെ വോട്ടന്തുള്ളല്ലേ അയ്യായിരം രൂപ കടം ചോദിച്ച് സ്വന്തമായിട്ട് ഒരു തട്ടുകട തുടങ്ങാന്ന് വെച്ച് ഇങ്ങോട്ട് വന്ന് ഇപ്പൊ അമ്പത് ലക്ഷം രൂപ അങ്ങോട്ട് അയ്യോ ഇനിയിപ്പൊ നമ്മൾ എന്ത് ചെയ്യും പണ്ടത്തെ ഒരു തൊഴിൽ നമ്മുടെ നിങ്ങൾ സമാധാനപ്പെട് ുംയ്യോളെ ഒന്നും അവളെ കരുത്തിൽ ആണല്ലോ ഇനിയിപ്പെല്ലാം അടിച്ചോണ്ട് പോയോ കൂട്ടത്തില് അവളുടെ ചാരിത്രം അടിച്ചോണ്ട് പോയോ അവര് ൂ എന്റെ സർവാങ്ടിച്ചോണ്ട് പോയിടി എന്നെ ചുവന്നോണ്ട് പോവാത്തത് വലിയ മഹാഭാഗ്യമായി വീട് കട്ടോണ്ട് ഞാൻ മഹാബാധമായി വിചാരിച്ചില്ല ഇവിടെ എന്തായിരുന്നു അംഗും അമ്മായിക്ക് അതുകൊണ്ട് അമ്മായിക്ക് ഇതുകൊണ്ട് അമ്മായി കന്നേര കള്ളക്കുട്ടികളാണെന്ന് ഞാൻ അറിഞ്ഞില്ല ഏർ ചായക്കിടക്കാരാണെന്ന് എനിക്ക് എപ്പോഴേ മനസ്സിലായി അടുക്കളയിൽ ഇരുന്ന് അരക്കര ശർക്കര വരെ അടിച്ചോണ്ട് പോയില്ലയോ കരയല്ലേ ിക്കല്ലേ നീ നീ ഒ നമ്മള് കൂട്ടുകച്ചവടം ചെയ്തു അമ്പത് ലക്ഷം രൂപ നഷ്ടമുണ്ട് നിനക്കും അമ്പത് ലക്ഷം രൂപ നഷ്ടമുണ്ട് നമ്മളിങ്ങനെ കാര്യമുണ്ടോ എടാ റിയാല കഴിഞ്ഞ പന്ത്രണ്ട് വർഷത്തിനിടയ്ക്ക് പതിനഞ്ച് ബിസിനസ് ഞാൻ ചെയ്ത് പതിനാറ് പൊട്ടി ഒരെണ്ണം പൊട്ടിയില്ല പൊട്ടിയില്ലല്ലോ പൊട്ടായിരുന്നു പടക്കമാണ് പടക്ക കമ്പനി കമ്പനിക്ക് പടക്കം പൊട്ടാതായപ്പോ ആ ബിസിനസ്സും പൊട്ടി എനിക്കും അമ്പത് ലക്ഷം രൂപ വേണം നിനക്കും അമ്പത് ലക്ഷം രൂപ വേണം നമ്മൾ തുന്നി ദുഃഖി തരല്ലേ ഒറ്റ വഴി ചെയ്യാം നമുക്ക് അവിടെ പോയി മരിക്കാം അങ്ങനെ പറയരുത് കുടുംബം ഒക്കെ ഇല്ലടാ നമ്മള് മരിച്ചുകഴിഞ്ഞാൽ അവരെയൊക്കെ നോക്കണ്ട നമുക്ക് നീ എന്തൊക്കെ പറഞ്ഞാലും ശരി ഞാൻ മരിക്കാൻ പോവുക അപ്പൊ നീ മരിക്കാൻ തീരുമാനിച്ചു ഞാൻ മരിക്കുന്നില്ല നീ എങ്ങനെ ജീവിക്കും ജീവിക്കാൻ പറ്റില്ല കിഡ്നി കച്ചവടം ഒക്കെ ചെയ്ത് ജീവിക്കും എടാ നിന്റെ കിഡ്നി എടുത്ത് വിറ്റ് കഴിഞ്ഞാ പിന്നെ നീ ചത്തു പോലെ എന്റെ നീ എന്തായാലും മരിക്കാൻ പോകാനല്ലോ നിന്റെ കിഡ്നി എടുത്ത് വിട്ടിട്ട് എന്റെ കടം വീട്ടിട്ട് എനിക്ക് ജീവിക്കാല്ലോ ദുഷ്ട പറഞ്ഞപ്പോഴും കാര്യം ഓർത്തത് നമുക്ക് രണ്ടു കൂടി നാല് കിഡ്നി ഇല്ലേ ഇല്ല ഒരു മനുഷ്യൻ ജീവിക്കാൻ ഒരു കിഡ്നി മതി ഇപ്പൊ എനിക്ക് രണ്ട് കിഡ്നി രണ്ട് കിഡ്നിക്ക് ഒരു കിഡ്നി മതി നമുക്ക് ജീവിക്കാൻ വേറൊരു കിഡ്നി വെറുതെ ഇരിക്കുമല്ലേ നമ്മുടെ ഓരോ കിഡ്നി വിറ്റിട്ട് നമ്മുടെ കടം എന്തിനാ നമ്മൾ ഈ പാട് പാടുവിടുന്നത് പിന്നെ എന്റെ പരിചയത്തിൽ ഇവിടെ ഒരു ഡോക്ടർ ഡോക്ടറുണ്ട് അയാൾക്ക് ഈ കിഡ്നി ഒക്കെ എടുത്ത് കിഡ്നിന്ന് പരിപാടി ഉണ്ട് അയാളെ പോയി കണ്ടു കഴിഞ്ഞാൽ നമുക്ക് കിഡ്നി കച്ചവടവും നടത്താം രക്ഷപ്പെടാൻ സുഖമായിട്ട് ജീവിക്കുകയും ചെയ്യാം നമ്മൾ എന്തിനാ മരിക്കണേ മരിക്കട്ടെ ഞാൻ ഈ ഡോക്ടറെ പോയി മരിക്കണേരും അപ്പൊ നീ ഇവിടെ ഞാൻ ഡോക്ടറെ കണ്ടു പെട്ടെന്ന് വരാം ും സത്യമായിട്ട് പോവാല്ലേ അപ്പൊ ഈ ഡോക്ടറെ കാണാൻ പോകുമ്പോൾ കുറച്ച് പൈസ വേണമല്ലോ ഒരു കാലിപ്പെട്ടി എടുത്ത് കൊറച്ച് പേപ്പറൊക്കെ നിറച്ച് ഞാൻ കൊണ്ടുപോവാ തുറന്നു കാണിക്കാരിന്നാ മതിയല്ലോ ഏഹ് അപ്പൊ ഞാൻ പോയിട്ട് വരട്ടെ വിഷമം അറിയില്ലോ സന്തോഷമായിട്ടിരിക്ക അതെ ഡോക്ടർ പണ്ട് കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ കുറെ ഉണ്ടായിരുന്നു ഞാൻ രണ്ടു വർഷം രണ്ട് വർഷക്കാലം എനിക്ക് എന്റെ അടുത്തൊരു കടയുണ്ടായിരുന്നു എന്റെ മനസ്സിലായോ ഡോക്ടർക്ക് ഐ ആം സദാനന്ദൻ ഫ്രം കോഴിക്കോട് അവിടെ ഡോക്ടറിന് മെഡിക്കൽ കോളേജിന്റെ അടുത്ത് ഞാൻ ഒരു കട നടത്തേക്ക് അതെ അത് കഴിഞ്ഞിട്ട് ഡോക്ടർ പറഞ്ഞ ആലപ്പുഴ മെഡിക്കൽ കോളേജിലേക്ക് സ്ഥലം മാറി പോയാ ആലപ്പുഴ മെഡിക്കൽ കോളേജ് ഞാൻ ഒരു അഞ്ചു വർഷം വർഷക്കാലം അവിടെ അടുത്ത് എനിക്കൊരു കടയുണ്ടായിരുന്നു കോളേജിന്റെ ഫ്രണ്ട് ഈ മെഡിക്കൽ കോളേജിന്റെ ഫ്രണ്ടില് സത്യം പറയാല്ലോ അതാണ് എന്റെ ജീവിതത്തിലെ സുവർണകാലം രണ്ട് നിലയല്ലോ ബെങ്കല എ സി ഒരു കാറ് രണ്ട് ബെങ്ങന്മാരുടെ കല്യാണം ഇതെല്ലാം അതുകൊണ്ട് സാധിച്ചു ഒരു കാര്യം ചോദിച്ചോട്ടെ എനിക്ക് എന്നാണ് ഇങ്ങോട്ട് സ്ഥലം വന്നത് ഞാനിപ്പോ വന്നിട്ട് ഒരു രണ്ടാഴ്ച രണ്ടാഴ്ച അങ്ങോട്ട് വാക്ക എന്നോടൊന്നും പറയാമായിരുന്നില്ല

അപ്പോൾ ബ്രദർ അപ്പോ ഇതിതുമേ cuma നമ്മളെ ഈ ഹോസ്പിറ്റലിൽ ആരെങ്കിലും ബ്രിക്ക് അടിച്ച് മാറ്റി വെച്ചു അയ്യോ ഡോക്ടർ ഇവിടെക്കൊന്ന് സാഗര രോഗണ്ടേ ബ്രിക്ക് നമ്മളാണ് അടിച്ച മാറ്റിയില്ലേ ഇനി പോ ഇനി പെണ്ട് ദീ ഡോക്ടർ എന്നെ കാലു പിടിക്കാൻ എനിക്ക് എങ്ങനെയെങ്കിലും രണ്ട് ബ്രിക്ക് തന്നേ പറ്റൂ ഇല്ല അവന്മാരെ എന്റെ ബ്രിക്ക് അടിച്ച് വെوبيാൻ ആളോട് വിളിച്ചു പറ തന്റെ ബ്രിക്കടാരയില്ല അതെ ഞാൻ ഏറ്റു ഓക്കേ വിളിച്ചു പറഞ്ഞു ഒരു മിനിറ്റ് ഡബിൾ ജി രണ്ട് ബ്രിക്ക് എങ്കിലും ഹലോ ഹലോ ബ്രിക്ക് ഇവിടെ റെഡിയാണ് കാഷ് അവിടെ റെഡിയാക്കി വെച്ചോളൂ ഓ ഓക്കേ സിസ്റ്റർ ഓക്കേ ഓക്കേ ദേ എല്ലാം ഓക്കേ ആണ് അല്ലേ ഇവിടെ ഓക്കേ സാരമില്ല പേടിക്കണ്ടട്ടോ ഡോക്ടർ ഞാൻ കുറത്തേക്കിറങ്ങി ആരെങ്കിലും കറക്കി എടുക്കാനൊ വരാ സുമാ നീയാണേ ഡാറ്റ് സിസ്റ്റർ നിനക്ക് ഇന്നു മുതൽ ഞാൻ 25 രൂപ കൂട്ടി തന്നിട്ട് നമ്മൾ ഓ താങ്ക്യൂ ഡോക്ടർ നന്ദി ആദവതിക്ക് ആ മിസ്റ്റർ തനിക്ക് പഴയ പഴയ വേണോ അതോ പുതിയ എനിക്ക് ഒന്നും എനിക്ക് നല്ല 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 പച്ച കിട്ടോ പടപ്പൻ അതെ കൂടും നോ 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 പ്രോബ്ലം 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 ലക്ഷം ലക്ഷം രൂപ രൂപ ഇത് മുഴുവനും നോട്ടുകളാണ് എത്ര ഞാൻ തരാം ദൈവമേ രണ്ടാം എ പൂർത്തിയായി മകളുടെ എൻട്രൻസ് ആറ് ആരും കൂടി ഓർഡർ ചെയ്യാൻ ഹലോ എന്തോ ഇന്നലെ തന്ന വൃക്ക വർക്ക് ചെയ്യുന്നില്ല ചക്കക്കൂലി പോലെ ഓടി ഇറന്ന ഒരാളുടെ അങ്ങോട്ട് എടുത്തു നല്ല അദ്ദേഹം ഇല്ല ഏ നിങ്ങള് സാധനം ഫിറ്റ് ചെയ്തു ഫിറ്റ് ചെയ്തു ആ എന്നാ അതിന്റെ സൈഡിൽ ഒന്ന് തട്ടി വയ്ക്കും അപ്പൊ ഇല്ലേ തട്ടി

ആയിരിക്കും അങ്ങനെ പറയാൻ ഇരിക്കേ ഇരിക്കേ ഞാൻ പറയുന്നേ ഇരുന്നോളൂ മടിയാ അതെ എന്താ പേരെന്താ ഞാൻ കുറച്ച് പണം തരികന്ന് വിചാരിക്കാം പൈസ ഞാനും കൂട്ടുകാരങ്ങളും കൂടി അടിച്ചുപൊളിക്കും ഞാൻ കുറച്ച് പണം അധികം പത്രോസിന് തരികയാണെങ്കിൽ പത്ര ദിവസം തിരിച്ചടിക്കും എനിക്കെന്താ എനിക്കൊരു കളയാണോ ഒന്നോ രണ്ടോ എത്ര വെള്ളം എടുത്തു എനിക്ക് ഡോക്ടർ പത്ര ദിവസം വരെ കാരട്ടെ ഞാൻ കാരട്ടെ

കുറച്ച് ബാറ്റം പോസ്റ്റർ ആ സിസ്റ്റർ സുബോ ആ പുറത്തിരിക്കുന്ന കാലമാറിനോട് പറയാണെങ്കിൽ ഈ കിട്ടി വന്നെടുത്തോണ്ട് പോയാൽ എന്താണ് ഞാൻ ഇത് തരത്തില്ല